Welcome back to another video. ഇന്ന് നമ്മളുള്ളത് ബൊട്ടാണിക്കൽ ഗാർഡനിലാണ്. മഴ പെയ്യുന്നത് കൊണ്ട് വീഡിയോ എത്രത്തോളം എടുക്കാൻ കഴിയുമെന്ന് അറിയത്തില്ല. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കാണുവാൻ ശ്രമിക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യുവാൻ മറക്കരുത്. അങ്ങനെ വീണ്ടും തിരിച്ച് ഇവിടെ എത്തിയിരിക്കുകയാണ്. ഇനിയും ഇവിടുത്തെ കാഴ്ചകൾ. മൂന്നാർ പോകുവാൻ ആഗ്രഹിക്കുന്ന ആൾ ആണെങ്കിൽ നിങ്ങളുടെ ടൂർ പാക്കേജുകളിൽ ഉൾപ്പെടുത്തേണ്ടിയ പ്രധാന സ്ഥലങ്ങളിൽ ഒന്നുകൂടിയാണ് ഈ ഗാർഡൻ. മൂന്നാർ കുമളി റൂട്ടിൽ മൂന്നാർ ബസ് സ്റ്റാൻഡിൽ നിന്ന് ഏതാണ്ട് 1 കിലോമീറ്റർ അകലെയായിട്ടാണ് ഈ പാർക്ക് സ്ഥിതി ചെയ്യുന്നത്.
മൂന്നാറിനടുത്തുള്ള botanicalgarden മൂന്നാറിലെ ഈ മനോഹരമായ കുന്നിൻ പ്രദേശത്തെ ഒരു പ്രധാന ആകർഷണമാണ്. അതിശയിപ്പിക്കുന്ന പ്രകൃതി സൗന്ദര്യം, തണുത്ത കാലാവസ്ഥ, സമൃദ്ധമായ തേയിലത്തോട്ടങ്ങൾ എന്നിവയ്ക്ക് പേരുകേട്ട ഈ ഉദ്യാനം മൂന്നാറിന്റെ പരിസ്ഥിതി ടൂറിസത്തിന്റെ ആകർഷണം വർദ്ധിപ്പിക്കുന്നു. വൈവിധ്യമാർന്ന സസ്യജാലങ്ങൾ, ശാന്തമായ പ്രകൃതിദൃശ്യങ്ങൾ, ശാന്തമായ അന്തരീക്ഷം എന്നിവ സന്ദർശകർക്ക് ആസ്വദിക്കാൻ കഴിയും. ഇത് പ്രകൃതി സ്നേഹികൾ തീർച്ചയായും സന്ദർശിക്കേണ്ട സ്ഥലമാക്കി മാറ്റുന്നു. മൂന്നാർ ബൊട്ടാണിക്കൽ ഗാർഡനിൽ തദ്ദേശീയവും വിദേശീയവുമായ സസ്യങ്ങളുടെ സമ്പന്നമായ ശേഖരം ഉണ്ട്. സന്ദർശകർക്ക് വ്യത്യസ്ത സസ്യ ഇനങ്ങളെക്കുറിച്ചും അവയുടെ ഉപയോഗങ്ങളെക്കുറിച്ചും സംരക്ഷണ ശ്രമങ്ങളെക്കുറിച്ചും മനസ്സിലാക്കാൻ കഴിയും. പ്രകൃതിയാൽ ചുറ്റപ്പെട്ട സമയത്ത് സന്ദർശകർക്ക് വിശ്രമിക്കാനും കുടുംബാംഗങ്ങളോടും സുഹൃത്തുക്കളോടുമൊപ്പം ഒരു പിക്നിക് ആസ്വദിക്കാനും കഴിയുന്ന പ്രത്യേക സ്ഥലങ്ങളുണ്ട്. സസ്യശാസ്ത്രം, പൂന്തോട്ടപരിപാലനം, പരിസ്ഥിതി സംരക്ഷണം എന്നിവയെക്കുറിച്ചുള്ള ഉൾക്കാഴ്ചകൾ നൽകിക്കൊണ്ട് വിദ്യാർത്ഥികൾക്കും പ്രകൃതിസ്നേഹികൾക്കും വേണ്ടി ഈ ഉദ്യാനം പലപ്പോഴും വിദ്യാഭ്യാസ ടൂറുകളും വർക്ക്ഷോപ്പുകളും സംഘടിപ്പിക്കാറുണ്ട്. വർഷത്തിലെ സമയത്തെ ആശ്രയിച്ച്, വൈവിധ്യമാർന്ന പൂക്കൾ പ്രദർശിപ്പിക്കുന്ന സീസണൽ പുഷ്പ പ്രദർശനങ്ങൾ നിങ്ങൾക്ക് കാണാൻ കഴിയും. 150 ഓളം ഇനം പൂച്ചെടികൾ, ഒരു തുറന്ന തിയേറ്റർ, മനോഹരമായ പ്രകൃതിദൃശ്യങ്ങൾ, നടപ്പാതകൾ, ഒരു കാന്റീന്, ഒരു സൂവനീർ ഷോപ്പ്, സുഗന്ധവ്യഞ്ജന കടകൾ എന്നിവ ഈ ഉദ്യാനത്തിലുണ്ട്. ജോഗിംഗ്, ഫോട്ടോഗ്രാഫി, വിനോദയാത്രകൾ എന്നിവയ്ക്ക് അനുയോജ്യമായ സ്ഥലമാണിത്. ഔഷധ സസ്യങ്ങളും അപൂർവ സസ്യങ്ങളും ഈ ഉദ്യാനത്തിൽ ലഭ്യമാണ്. പ്രകൃതിയെ സ്നേഹിക്കുന്നവർക്കും ഏകാന്തതയിൽ കുറച്ച് സമയം ചെലവഴിക്കുന്നവർക്കും അനുയോജ്യമായ സ്ഥലമാണിത്. നിരവധി ഫോട്ടോഗ്രാഫർമാരെയും പാർക്ക് ആകർഷിക്കുന്നു. ഈ പ്രവർത്തനങ്ങൾ botanicalgarden മൂന്നാറിനെ പ്രകൃതിസ്നേഹികൾക്കും കുടുംബങ്ങൾക്കും നന്നായി സംരക്ഷിക്കപ്പെട്ടിരിക്കുന്ന പ്രകൃതിദത്തമായ ഒരു സമാധാനപരമായ അന്തരീക്ഷം ആസ്വദിക്കാൻ ആഗ്രഹിക്കുന്ന ഏതൊരാൾക്കും ഒരു അത്ഭുതകരമായ സ്ഥലമാക്കി മാറ്റുന്നു. ഏകദേശം 1800 മീറ്റർ ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ഈ ഉദ്യാനം, ഉരുണ്ടുകൂടുന്ന കുന്നുകളുടെയും പച്ചപ്പിന്റെയും ശാന്തമായ തടാകങ്ങളുടെയും അതിശയിപ്പിക്കുന്ന കാഴ്ചകൾ പ്രദാനം ചെയ്യുന്നു. ഇത് പ്രകൃതി സ്നേഹികൾക്കും ഫോട്ടോഗ്രാഫർമാർക്കും പ്രിയപ്പെട്ട സ്ഥലമാക്കി മാറ്റുന്നു. മൂന്നാർ botanicalgarden സന്ദർശിക്കാൻ ഏറ്റവും അനുയോജ്യമായ സമയം സാധാരണയായി സെപ്റ്റംബർ മുതൽ മാർച്ച് വരെയുള്ള തണുപ്പും വരണ്ടതുമായ മാസങ്ങളാണ്. ഈ കാലയളവിൽ കാലാവസ്ഥ സുഖകരമായിരിക്കും. നേരിയ താപനിലയും കുറഞ്ഞ മഴയും, ഇത് ഉദ്യാനം പര്യവേക്ഷണം ചെയ്യുന്നതിനും പ്രദേശത്തിന്റെ പ്രകൃതി ഭംഗി ആസ്വദിക്കുന്നതിനും അനുയോജ്യമാണ്. botanicalgarden ഒരു ഫേൺ ഹൗസ്, ഒരു ഫോസിൽ തടി എന്നിവയുൾപ്പെടെയുള്ള തദ്ദേശീയവും വിദേശീയവുമായ സസ്യങ്ങളുടെ ശേഖരത്തിന് പേരുകേട്ട ഒരു ജനപ്രിയ വിനോദസഞ്ചാര കേന്ദ്രമാണ്. സസ്യങ്ങൾ കൊണ്ട് നിരത്തിയ ഇന്ത്യൻ യൂണിയന്റെ ഒരു കാർപെറ്റ് ബെഡ് ഡിസൈനും ഇതിൽ ഉൾപ്പെടുന്നു. പക്ഷിനിരീക്ഷണം, ഫോട്ടോഗ്രാഫി, പിക്നിക് എന്നിവയ്ക്കുള്ള അവസരങ്ങളും ഇത് പ്രദാനം ചെയ്യുന്നു. ശാസ്ത്രീയ ഗവേഷണത്തിനും സംരക്ഷണത്തിനുമായി ജീവനുള്ള സസ്യങ്ങളുടെ രേഖപ്പെടുത്തപ്പെട്ട ശേഖരം ഉൾക്കൊള്ളുന്ന ഒരു പൂന്തോട്ടമാണ്. പ്രദർശനം, വിദ്യാഭ്യാസം എന്നിവ ഇതിൽ ഉൾപ്പെടുന്നു. സന്ദർശകർക്ക് പൂന്തോട്ടത്തിനുള്ളിൽ പക്ഷിനിരീക്ഷണം, ഫോട്ടോഗ്രാഫി, പിക്നിക് എന്നിവ ആസ്വദിക്കാം. വിദ്യാർത്ഥികൾക്കും പ്രകൃതിസ്നേഹികൾക്കുമായി ഉദ്യാനം പലപ്പോഴും വിദ്യാഭ്യാസ ടൂറുകളും വർക്ക്ഷോപ്പുകളും സംഘടിപ്പിക്കാറുണ്ട്. സീസണിനെ ആശ്രയിച്ച്, പൂന്തോട്ടത്തിൽ പുഷ്പ പ്രദർശനങ്ങൾ നടന്നേക്കാം.
New Royal Horticultural Society Dictionary of Gardening, 1999 ചൂണ്ടിക്കാണിക്കുന്നത്, ബൊട്ടാണിക്കൽ ഗാർഡനുകൾ എന്നറിയപ്പെടുന്ന വിവിധ തരം സംഘടനകളിൽ ആധുനിക കാലത്ത് ശാസ്ത്രീയ പ്രവർത്തനങ്ങൾ കുറവുള്ള പൊതു ഉദ്യാനങ്ങൾ ധാരാളം ഉണ്ടെന്നാണ്. 1989-ൽ ബൊട്ടാണിക്കൽ ഗാർഡൻസ് കൺസർവേഷൻ സ്ട്രാറ്റജി ആരംഭിച്ചപ്പോൾ വേൾഡ് വൈൽഡ്ലൈഫ് ഫണ്ടും IUCN-ഉം പ്രസിദ്ധീകരിച്ച കർശനമായ നിർവചനം അത് ഉദ്ധരിച്ചു. ഒരു botanicalgarden എന്നത് ശാസ്ത്രീയമായി ക്രമീകരിച്ചതും പരിപാലിക്കുന്നതുമായ സസ്യങ്ങളുടെ ശേഖരം ഉൾക്കൊള്ളുന്ന ഒരു ഉദ്യാനമാണ്, സാധാരണയായി രേഖപ്പെടുത്തുകയും ലേബൽ ചെയ്യുകയും ചെയ്യുന്നു. ഉദഗമണ്ഡലം എന്ന ഗവൺമെന്റ് botanicalgarden 1848-ൽ സ്ഥാപിതമായി. വില്യം ഗ്രഹാം മകിവർ ആയിരുന്നു ഇതിന്റെ ശില്പി. 1840-കളുടെ അവസാനത്തിൽ ട്വീഡേലിലെ മാർക്വിസ് ആണ് പ്രാരംഭ രൂപരേഖ തയ്യാറാക്കിയത്. ന്യായമായ വിലയ്ക്ക് പച്ചക്കറികൾ വിതരണം ചെയ്യുന്നതിനായി യൂറോപ്യൻ നിവാസികൾക്കിടയിൽ പ്രതിമാസം 3 രൂപ സബ്സ്ക്രിപ്ഷൻ നൽകിയാണ് ഉദ്യാനങ്ങൾ സ്ഥാപിച്ചത്. ഊട്ടകമുണ്ട് ബ്രിട്ടീഷ് നിയന്ത്രണത്തിലായിരുന്ന സമയത്ത്, യൂറോപ്യൻ കുടിയേറ്റക്കാരും മറ്റുള്ളവരും വിപണിയിലേക്ക് ഗണ്യമായ പച്ചക്കറി കൃഷി നടത്തിയിരുന്നു. രണ്ടാം യൂറോപ്യൻ റെജിമെന്റിലെ ക്യാപ്റ്റൻ മോളിനെക്സ് പച്ചക്കറി കൃഷി കൈകാര്യം ചെയ്തു. വരിക്കാർക്ക് സൗജന്യമായി പച്ചക്കറികൾ ലഭിച്ചു. എന്നാൽ ഈ ക്രമീകരണം ഫലിച്ചില്ല. അക്കാലത്ത് തോട്ടകൃഷിക്കാർ വളരെ കുറവായിരുന്നു. പ്രാദേശികമായി വിത്തുകളും തൈകളും ലഭ്യമായിരുന്നില്ല, പക്ഷേ അടുത്തുള്ള കാടുകളിൽ ലഭ്യമായിരുന്നു. ഒരു പൊതു ഉദ്യാനം സ്ഥാപിക്കാൻ നിർദ്ദേശിച്ചു. സൊസൈറ്റി രൂപീകരിച്ചതിന് തൊട്ടുപിന്നാലെ, ശാസ്ത്രീയവും പ്രായോഗികവുമായ ഒരു തോട്ടക്കാരനെ നൽകുന്നതിനും അദ്ദേഹത്തിന്റെ ശമ്പളം കണ്ടെത്തുന്നതിനുള്ള ഫണ്ടിനും കമ്മിറ്റി സംസ്ഥാന സഹായം അഭ്യർത്ഥിച്ചു. ഈ നിർദ്ദേശം അംഗീകരിക്കപ്പെട്ടു. ക്യൂവിലെ റോയൽ ബൊട്ടാണിക് ഗാർഡനിൽ നിന്നുള്ള മിസ്റ്റർ ഡബ്ല്യു. മകിവറിനെ ഈസ്റ്റ് ഇന്ത്യാ കമ്പനി ഊട്ടകമുണ്ടിലേക്ക് അയച്ചു. 1848 മാർച്ചിൽ അദ്ദേഹം എത്തി. വനമായിരുന്ന മുകൾ ഭാഗവും ചതുപ്പുനിലമായിരുന്ന താഴത്തെ ഭാഗവും മനോഹരമായ ഒരു ഉദ്യാനമാക്കി മാറ്റി. 1848 അവസാനത്തോടെ അദ്ദേഹം ലണ്ടനിലെ ഈസ്റ്റ് ഇന്ത്യാ കമ്പനിക്ക് ഒരു റിപ്പോർട്ട് സമർപ്പിച്ചു. ഉദ്യാനത്തിന്റെ രൂപരേഖ പൂർത്തിയാക്കാൻ അദ്ദേഹം 10 വർഷമെടുത്തു.
നമ്മളുടെ യാത്ര കുട്ടിക്കാനത്തുനിന്ന് തുടങ്ങി കുമളിയിൽ വന്ന്, കുമളിയിൽ നിന്ന് അണക്കരയെത്തി, അണക്കരയിൽ നിന്ന് Aruvikkuzhi viewpoint, Chellarkovil eco tourism picnic point, elephant safari, rose park, അതിനുശേഷം മൂന്നാർ വഴി കാന്തല്ലൂരിലേക്ക്, കാന്തല്ലൂരിലെ കാഴ്ചകൾക്ക് ശേഷം മറയൂർ ശർക്കര, അതിനുശേഷം മറയൂർ ടു മൂന്നാർ. ഞങ്ങളുടെ ട്രാവൽ വീഡിയോസ് എല്ലാം ചാനലിൽ അവൈലബിൾ ആണ്. നിങ്ങൾ കണ്ടിട്ടില്ല എങ്കിൽ അതുകൂടി കാണുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഷെയർ ചെയ്യുവാൻ മറക്കരുതേ. ഞങ്ങളുടെ അടുത്ത വീഡിയോ കോരിച്ചൊരിയുന്ന മഴയിലൂടെ മൂന്നാറിൽ നിന്ന് അണക്കരയ്ക്ക് പോകുന്ന യാത്രയാണ്. ആ വീഡിയോയും ആരും കാണാൻ മറക്കരുതേ. ഇനിയും ഈ ഗാർഡനെക്കുറിച്ച് പറയുവാൻ, യാത്രകൾ ചെയ്യുവാനും ഏറെയുണ്ട്. വീഡിയോയുടെ ലെങ്ത് കൂടുന്നതുകൊണ്ട് ഇവിടെ നിർത്തുന്നു. നിങ്ങളുടെ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും കമൻറ്റ് ചെയ്യുക. കമൻറ്റ് ചെയ്യുവാൻ മറക്കരുതേ. Thank you for watching. Thank you. അടുത്ത വീഡിയോ കാണാൻ ആരും മറക്കരുതേ. Thank you again. Thank you for watching. Thank you.